മത്തായിയുടെ സുവിശേഷം. യേശു രൂപാന്തരപ്പെടുന്നു. പതിനേഴാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ. യേശു ആറ് ദിവസം കഴിഞ്ഞ് പത്രോസ്, യാക്കോബ്, അവന്റെ സഹോദരൻ യോഹന്നാൻ എന്നിവരെ മാത്രം കൂട്ടിക്കൊണ്ട് ഒരു ഉയർന്ന മലയിലേക്ക് പോയി. അവൻ അവരുടെ മുമ്പിൽ വെച്ച് രൂപാന്തരപ്പെട്ടു. അവന്റെ മുഖം സൂര്യനെ പോലെ വെട്ടിത്തിളങ്ങി. അവന്റെ വസ്ത്രം പ്രകാശം പോലെ ധവളമായി. മോശയും ഏലിയായും അവനോട് സംസാരിക്കുന്നതായി അവർ കണ്ടു. പത്രോസ് യേശുവിനോട് പറഞ്ഞു, കർത്താവേ, നാം ഇവിടെ ആയിരിക്കുന്നത് നല്ലതാണ്. നിനക്ക് സമ്മതമാണെങ്കിൽ ഞങ്ങളിവിടെ മൂന്ന് കൂടാരങ്ങൾ ഉണ്ടാക്കാം. ഒന്ന് നിനക്ക്, ഒന്ന് മോശയ്ക്ക്, ഒന്ന് ഏലിയായ്ക്ക്. അവൻ സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ ശോഭയേറിയൊരു മേഘം വന്ന് അവരെ ആവരണം ചെയ്തു. മേഘത്തിൽ നിന്ന് ഇങ്ങനെയൊരു സ്വരമുണ്ടായി, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു, ഇവന്റെ വാക്ക് ശ്രവിക്കുവിൻ. ഇത് കേട്ട ക്ഷണത്തിൽ ശിഷ്യന്മാർ കമിഴ്ന്നു വീണു. അവർ ഭയവിഹ്വലരായി. യേശു സമീപിച്ച് അവരെ സ്പർശിച്ചുകൊണ്ട് പറഞ്ഞു, എഴുന്നേൽക്കുവിൻ, ഭയപ്പെടേണ്ട. അവർ കണ്ണുകൾ ഉയർത്തി നോക്കിയപ്പോൾ യേശുവിനെയല്ലാതെ മറ്റാരെയും കണ്ടില്ല. മത്തായിയുടെ സുവിശേഷം പതിനേഴാം അധ്യായം ഒമ്പത് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ. ഏലിയായുടെ ആഗമനം. മലയിൽ നിന്നിറങ്ങുമ്പോൾ യേശു അവരോട് ആജ്ഞാപിച്ചു, മനുഷ്യപുത്രൻ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിക്കപ്പെടുന്ന ഇതുവരെ നിങ്ങൾ ഈ ദർശനത്തെപ്പറ്റി ആരോടും പറയരുത്. ശിഷ്യന്മാർ അവനോട് ചോദിച്ചു, ആദ്യം ഏലിയ വരണമെന്ന് നിയമജ്ഞർ പറയുന്നത് എന്തുകൊണ്ട്? അവർ പറഞ്ഞു, ഏലിയ വന്നു എല്ലാം പുനർ എല്ലാം പുനഃസ്ഥാപിക്കുക തന്നെ ചെയ്യും. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ഏലിയ വന്നു കഴിഞ്ഞു. എങ്കിലും അവർ അവനെ മനസ്സിലാക്കിയില്ല. തങ്ങൾക്കിഷ്ടമുള്ളതെല്ലാം അവർ അവനോട് ചെയ്തു. അതുപോലെ മനുഷ്യപുത്രനും അവരിൽ നിന്ന് പീഡകളേൽക്കാൻ പോകുന്നു. സ്നാപക യോഹന്നാനെ പറ്റിയാണ് അവൻ തങ്ങളോട് സംസാരിച്ചതെന്ന് അപ്പോൾ ശിഷ്യന്മാർക്ക് മനസ്സിലായില്ല. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി. ഇന്ന് ആഗസ്റ്റ് ആറ് കർത്താവിൻ്റെ രൂപാന്തരീകരണ തിരുനാൾ ആശംസകൾ എല്ലാവർക്കും. യേശുവിനെ കേൾക്കുകയും അവനെ അനുഭവിക്കുകയും ചെയ്യുക എന്നതാണ് കർത്താവിൻ്റെ രൂപാന്തരീകരണത്തിൻ്റെ സന്ദേശം. താബോറിലെ ശിഷ്യന്മാരെ പോലെ നമുക്കും ക്രിസ്തു സാന്നിധ്യവും അവിടുത്തെ ദൈവിക മഹത്വവും ഉൾക്കൊള്ളാൻ പ്രാർത്ഥിക്കാം.
ഒരു അനുഭവം പങ്കുവെച്ചുകൊണ്ട് എല്ലാവരോടുമായി ഇന്നേ ദിവസത്തെ പ്രാധാന്യത്തെ മനസ്സിലാക്കിക്കൊണ്ട് ഒരു അനുഭവ സാക്ഷ്യം എല്ലാവരോടുമായി ഞാൻ പറയുന്നു. വർഷങ്ങൾക്ക് മുൻപ് എൻ്റെ രണ്ടാമത്തെ മകൾ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലത്ത് ഞാനും എൻ്റെ രണ്ടാമത്തെ മകളും കൂടി ഇസ്രായേൽ, ഈജിപ്ത്, യെരുസലേം ജെറുസലേമിൽ പോയി. അവിടെ പോയി പത്ത് ദിവസമാണ് ഉണ്ടായിരുന്നത്. വെണ്ടൂര് പള്ളിയിലെ ഫ്രെഡി എലുവത്തിങ്കൽ അച്ഛനായിരുന്നു വെണ്ടൂര് പള്ളിയിലത്തെ ഇടവക വികാരി അച്ഛൻ. ആ അച്ഛൻ്റെ ആ അച്ഛൻ്റെ കെയർ ഇതിലാണ് വെണ്ടൂര് പള്ളിയിലെ ഇടവകയിൽ നിന്ന് മൊത്തം ഞാനും എൻ്റെ മോളും, പതിമൂന്ന് വയസ്സായ എൻ്റെ മോളും ഞാനും അടക്കം നാൽപ്പത്തഞ്ച് പേരുണ്ടായിരുന്നു. എൻ്റെ ആങ്ങളെയാണ് ആ പള്ളിയിൽ ഈ ജെറുസലേമിലേക്ക് പോകാനുള്ള അച്ഛനോട് കാര്യങ്ങളെല്ലാം സംസാരിച്ച് ഞങ്ങൾ പോകുന്നത്. നാൽപ്പത്തഞ്ച് പേര് അടങ്ങുന്ന ഈ ഫ്രെഡി എലുവത്തിങ്കൽ അച്ഛൻ എൻ്റെ സ്വന്തം അമ്മയുടെ നാട്ടുകാ നാട്ടുകാരനാണ് അച്ഛൻ. ചൊവ്വൂര് എലുവത്തിങ്കൽ. വീട്ടുംപേരും എൻ്റെ അമ്മയുടെ വീട്ടുംപേരാണ്, സ്വന്തം അമ്മയുടെ. എൻ്റെയും എൻ്റെ ഭർത്താവിൻ്റെയും വീട്ടുംപേര് എലുവത്തിങ്കലാണ്. പക്ഷെ അവർ ചൊവ്വൂര് എലുവത്തിങ്കലാണ്. ഈ ഫ്രെഡി എലുവത്തിങ്കൽ അച്ഛൻ ചൊവ്വൂര് ഉള്ള എലുവത്തിങ്കലാണ്. എൻ്റെ ആങ്ങളക്ക് പോൾസൺ ചേട്ടൻ, എൻ്റെ ആങ്ങള, ആ ആങ്ങളയ്ക്ക് അറിയാം കറക്റ്റായിട്ടുള്ള ബന്ധം, എനിക്ക് ഒന്നും അറിയില്ല. അങ്ങനെ പോയി ഈ പത്ത് ദിവസം ഓരോ പത്രാസ്ലിഹയുടെ പള്ളി, ഉണ്ണീശോയെ പിറന്ന ബദ്ലഹാമിൽ, അങ്ങനെ എല്ലാ പള്ളികളിലും ഒരു ഒമ്പത് പള്ളിയിൽ എല്ലാ ദിവസവും രാവിലെ കുർബാന ഉണ്ട്. ആ കുർബാനയ്ക്കെല്ലാം കുർബാനയ്ക്ക് കൊടുക്കുന്ന നേരത്ത് എൻ്റെ സ്വ ഞാൻ എഴുതി സ്വന്തം പാട്ടുകൾ തന്നെയാണ്. അതിൽ രണ്ട് മൂന്ന് പാട്ട് എൻ്റെ അമ്മയുടെ വല്യപ്പൻ്റെ മോൻ മരിച്ചു, പത്ത് തൊണ്ണൂറ് വയസ്സായി മരിച്ചു, കാൽവരിയത്തെ ക്രിസ് ക്ലീറ്റസ് അച്ഛൻ ബ്രദറാണ്. ആ അച്ഛൻ്റെ പാട്ടുകളുണ്ട് ഒരു മൂന്ന് നാല് പാട്ടുകൾ. ബാക്കിയെല്ലാം ഞാൻ സ്വന്തം എഴുതി. അങ്ങനെ ഒമ്പത് പള്ളിയിൽ ഒമ്പത് ദിവസം കുർബാനയ്ക്ക് കൊടുക്കുന്ന നേരത്ത് എനിക്ക് പാടാനായിട്ട് സാധിച്ചു. എനിക്കത് വളരെ ഒരു സന്തോഷം തോന്നുന്ന കാര്യമായിരുന്നു. നാൽപ്പത്തഞ്ച് പേര് അടങ്ങുന്ന പള്ളിയകത്ത് ഉണ്ടാവും. പിന്നെ വേറെ ഗ്രൂപ്പല്ല, ഇവിടുന്ന് പോയ ഗ്രൂപ്പിനുള്ള കുർബാന എല്ലാ പള്ളികളിലും. അതുപോലെ തന്നെ അവിടെ ഗലീലി തടാകം ബോട്ടിൽ ഞങ്ങൾ പോവാണ്. അപ്പോൾ ബോട്ടിൽ പോകുന്ന സമയത്ത് ഈ അച്ഛൻ ചോദിച്ചു, ആർക്കെങ്കിലും ഇവിടെ ഈ കൂട്ടത്തിൽ നാൽപ്പത്തഞ്ച് പേരിൽ പാട്ട് പാടാനോ എന്തെങ്കിലും നല്ല സന്ദേശം പറയാനോ ഒക്കെ സാധിക്കുന്നെങ്കിൽ പറയാമെന്ന് പറഞ്ഞു. കൈപൊന്തിക്കാൻ ആരുമില്ല, ഞാൻ കൈപൊന്തിച്ചു. അങ്ങനെ ഞാനൊരു പാട്ടും പാടി ഒരു നല്ലൊരു സന്ദേശം ആ ബോട്ടിൽ ഗലീലി തടാകത്തിലെ ഞാൻ എല്ലാം സാധിച്ചു കഴിയുമ്പോഴും എന്തെന്നില്ലാത്ത ഒരു സന്തോഷമാണ് എനിക്ക്. കർത്താവിൻ്റെ പോലെ ഗലീലി തടാകത്തിൽ വഞ്ചിയിൽ പോകുമ്പോൾ സംസാരിക്കാനായിട്ട് ഭാഗ്യം ഉണ്ടാവുക, ബോട്ടിൽ അങ്ങനെയൊക്കെ പലതരം ചിന്തകൾ. എല്ലാവരും നന്നായി എന്നും പറഞ്ഞു ആ സന്ദേശം. പറഞ്ഞ സന്ദേശം ഏതാണെന്ന് ഇപ്പം എനിക്ക് അത്ര ഓർമ്മയില്ല. ഓർമ്മ വരുമ്പോൾ പിന്നീട് ഒരിക്കൽ അനുഭവസാക്ഷ്യം പറയുമ്പോൾ പറയാം. പക്ഷേ അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് ഒരു താബോർ മലയിലെ ഒരു മലമുകളിലാണ്, ആകാശം മുട്ടുന്ന പോലത്തെ അത്രയ്ക്ക് ഹൈറ്റിലുള്ളൊരു മലമുകളിലാണ് ഈ പള്ളി, താബോർ മല. അവിടെയാണ് ഈ പള്ളി ഈ പള്ളി ആ പള്ളിയിലും ഞങ്ങളുടെ ഗ്രൂപ്പിലെല്ലാവരും കുർബാന നടക്കുകയാണ്. പക്ഷേ ഫ്രെഡി എലുവത്തിങ്കൽ അച്ഛനല്ല കുർബാന, വേറൊരു മലയാളി അച്ഛനാണ് കുർബാന അർപ്പിക്കുന്നത്. പക്ഷേ കുർബാന തുടങ്ങുന്നതിനേക്കാളും മുന്നേ ഈ കുർബാന അർപ്പിക്കുന്ന അച്ഛനെ ഞാൻ കണ്ടിട്ടുമില്ല, എന്നെ അച്ഛന് അറിയൂല, ഞാൻ അച്ഛനെയും അറിയില്ല. ആ അച്ഛൻ കുർബാന തുടങ്ങുന്നതിനേക്കാളും മുൻപ് എന്നോട് ഈ മത്തായിയുടെ സുവിശേഷം, കർത്താവ് യേശുവിൻ്റെ രൂപാന്തരീകരണം ഇന്ന് വായിക്കണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ സൈഡിൽ കൂടെ അച്ഛൻ വന്ന് കുർബാന തുടങ്ങുന്നേക്കാളും മുന്നേ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ എന്താ ഈ അച്ഛൻ എൻ്റെ അടുത്തേക്ക് വന്നേക്കണേ, എന്നെ അറിയും കൂടിയില്ലല്ലോ, ഫ്രെഡി എലുവത്തിങ്കൽ അച്ഛനല്ലല്ലോ വന്ന് വന്നേക്കണ എൻ്റെ അടുത്തേക്ക് എന്ന് ഞാനിങ്ങനെ മനസ്സിൽ വിചാരിച്ചു. അപ്പോൾ എല്ലാവർക്കും അതിശയം തോന്നി അച്ഛൻ കുർബാന തുടങ്ങണേക്കാളും മുന്നേ എൻ്റെ അടുത്ത് വന്ന്. അപ്പോൾ ഞാൻ നല്ലൊരു ഭാഗ്യം കിട്ടിയതല്ലെന്ന് വെച്ചിട്ട് ഞാനിന്നെ ആൽത്താരാമയൊന്നും ഞാൻ സുവിശേഷമൊന്നും അല്ല ലേഖനമൊന്നും ഞാൻ ഒരിക്കൽ നെല്ലിക്കുന്ന് പള്ളിയിൽ ഒരു വട്ടം വർഷങ്ങൾക്ക് മുൻപ് വായിച്ചിട്ടുണ്ട്. ഗലാത്തിയയുടെ അത് ജഡിക മനുഷ്യൻ ജഡിക കാര്യങ്ങളിൽ താല്പര്യം വയ്ക്കുന്നു എന്നുള്ള ആ ഭാഗം നെല്ലിക്കുന്ന് പള്ളിയിൽ ഞാൻ വായിച്ചിട്ടുണ്ട് ഒരു പ്രാവശ്യം മാത്രം. പിന്നീട് ഇവിടെയാണ്. പക്ഷെ നാൽപ്പത്തഞ്ച് പേരല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ട് എനിക്കൊരു സമാധാനം, എത്ര പേരല്ലേ ഉള്ളോ. അങ്ങനെ ഞാൻ അച്ഛനോട് സമ്മതിച്ചു. അച്ഛൻ എനിക്ക് അങ്ങോട്ട് സൈഡ് വന്ന് സൈഡിൽ കൂടെ വന്ന് എനിക്ക് ബൈബിളൊക്കെ എടുത്ത് ഭാഗമൊക്കെ അടയാളപ്പെടുത്തി വെച്ചു. അങ്ങനെ ഈ വായിക്കണ നേരത്ത് വായിച്ചത് കർത്താവിൻ്റെ രൂപാന്തരീകരണം ഈ ഭാഗമാണ്. മത്തായി പതിനേഴാം അധ്യായം ഈ ഭാഗമാണ് ഞാൻ വായിച്ചത്. വായിച്ച് പുറത്തേക്ക് വന്നപ്പോൾ ഈ നാൽപ്പത്തഞ്ച് പേരിലും ഞാനും എൻ്റെ മോളൊഴിച്ച് ബാക്കി ഉള്ളവരൊക്കെ വെണ്ടൂർ ഇടവകയിൽ നിന്നുള്ളവരാണ്. എന്നെ അറിയുന്ന കുറേ പേർക്കൊക്കെ അറിയാം എന്നെ. പോൾസ മാഷിന്റെ പെങ്ങളാണ്, നെല്ലിക്കുന്നത്താണ് വീട്, ആമ്പല്ലൂരാണ് വെണ്ടൂരാണ് സ്വന്തം നാട്, വീട്, ഇടവക, അതൊക്കെ അറിയാം. പക്ഷേ കൂടുതലായിട്ട് എന്നെ ഒന്നും അറിയില്ല. പക്ഷെ എല്ലാവരും പള്ളി കുർബാന കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ എല്ലാവരും എൻ്റെ അടുത്തേക്ക് വന്നു. എന്നിട്ട് പറഞ്ഞു, എന്ത് എന്ത് നന്നായിട്ടാണ് വായിച്ചേക്കണേ, എത്ര രസമായിട്ടാണ് വായിക്കണേ വായിച്ചേക്കണേ, എല്ലായ്പ്പോഴും പള്ളിയിലൊക്കെ വായിക്കാറുണ്ടായി, ഞാൻ വായിക്കാറില്ല, ഞാൻ ആദ്യമായിട്ട് ഇവിടെ. അപ്പോൾ അവർക്ക് ആകെ അതിശയം തോന്നി. അങ്ങനെ ഞങ്ങൾ വായിക്കുന്ന നേരത്തെ തന്നെ അവർക്ക് താബോർമല, പള്ളി, യേശുവിൻ്റെ രൂപാന്തരീകരണം എല്ലാം കൂടി കണക്ട് ചെയ്ത് അവർക്ക് തന്നെ അവർ പറയാണ്, എന്തോ ഒരു എന്തോ ഒരു പ്രത്യേകത ഞങ്ങൾക്ക് ഓമന വായിച്ചപ്പോൾ തോന്നിയിട്ടാ, ദൈവത്തിന് നന്ദി എന്ന് ഞാൻ അപ്പോൾ തന്നെ ഉള്ളിൽ പറഞ്ഞു. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ ഞാൻ തന്നെ നിൽക്കും, ഞങ്ങളെല്ലാവരും താഴ്ത്തിക്ക് ഇറങ്ങാൻ പോണ്. പള്ളിയിൽ നിന്ന് കുർബാനയൊക്കെ കഴിഞ്ഞ് താഴ്ത്തിക്ക് ഇറങ്ങാൻ പോണ നേരത്ത് പള്ളിയുടെ മുറ്റത്ത് തന്നെ ഇങ്ങനെ നിൽക്കണ സമയത്ത് ഒരു തൂവല്, ഒരു ഒരു കിളിയുടെ മഞ്ഞ തൂവല്, നല്ല നീളത്തിലുള്ളത്, നല്ല ഈ മലയുടെ മുകളിലുള്ള പള്ളി തന്നെ വളരെ മുകളിലാണ്, താഴ്ത്തുന്ന കുറേ ദൂരം. അവിടെ നിന്നും ഈ പള്ളിയുടെ മുറ്റത്തെ പള്ളിയുടെ ഫ്രണ്ടിലാണ് ഞങ്ങളെല്ലാവരും നിൽക്കണത്. അപ്പോൾ മുകളിൽ നീല കളറുള്ള നമ്മുടെ നീല കളറുള്ള ആകാശത്തിൻ്റെ അവിടെ നിന്ന്, അവിടെ ഒരു മരങ്ങളും ഞാൻ കണ്ടില്ല, ആരും കണ്ടില്ല. ആ നീല ആകാശത്തിൻ്റെ അവിടെ നിന്ന് ഒരു മഞ്ഞ തൂവലിങ്ങനെ വട്ടം വട്ടം പറന്ന് എല്ലാവർക്കും ഭയങ്കര ആകാംക്ഷയായി. അത് വന്ന് എല്ലാവർക്കും അത് ആ തൂവല് പിടിക്കാനായിട്ട് തൊടാനായിട്ട് കിട്ടാൻ എല്ലാവരും സ്റ്റെപ്പ് എടുത്ത് നിന്നു. എല്ലാവരും സ്റ്റെപ്പ് എടുത്ത് വന്നപ്പോൾ ഞാൻ ഉയരം കുറവല്ലേ, എനിക്കൊന്നും കിട്ടില്ല എന്ന് ഞാൻ വിചാരിച്ച്, എനിക്ക് തൊടാനും പറ്റില്ല എന്ന് അങ്ങനെ ഞാൻ മനസ്സിൽ വിചാരിച്ച് ഞാൻ ഉള്ളിൽ ചിരിച്ച് ഇങ്ങനെ നിൽക്കണ സമയത്ത് എല്ലാവരും മോ മുകളിലേക്ക് നോക്കി കയ്യും ഇങ്ങനെ ഉയർത്തിപ്പിടിച്ച് ഇങ്ങനെ നിൽക്കുമ്പോൾ വട്ടം വട്ടം ചുറ്റി ആ തൂവൽ എൻ്റെ തലയിൽ വന്ന് ഇരുന്നു. ആരും എൻ്റെ തലയിൽ നിന്ന് ഭാഗ്യത്തിന് ആരും എടുത്തില്ല. എല്ലാവരും അതിശയം പോലെ എൻ്റെ തലയിലേക്ക് നോക്കി നിന്നു. ഞാൻ ആ തൂവലെടുത്ത് അതിന്ന് എൻ്റെ പ്രാർത്ഥനാ മുറിയിൽ എൻ്റെ ഏത് ബൈബിളിൻ്റെ ഉള്ളിൽ ഞാൻ സൂക്ഷിച്ചിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ ഇവിടേക്ക് വരുമ്പോൾ ഇത് പറയാനായിട്ട് വരുമ്പോൾ എടുക്കാൻ മറന്നു. മുകളിൽ എൻ്റെ വീടിൻ്റെ ഈ വീടിൻ്റെ പ്രാർത്ഥന മുറിയിൽ ഭദ്രമായി സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. പക്ഷെ അതല്ല രഹസ്യം, അതല്ല രസം. ഈ ഭദ്രമായി ഒരിക്കലും നഷ്ടപ്പെടുന്ന സൂക്ഷിച്ചു വെച്ച കൂട്ടം എവിടെയാ സൂക്ഷിച്ചു വെച്ചേക്കണെന്ന് എനിക്കിപ്പോൾ ഈ അടുത്ത കാലത്ത് ഓർമ്മയും ഇല്ല. അങ്ങനെ എന്തൊരു ഭംഗിയുള്ള നല്ല നീളമുള്ള ഒരു മഞ്ഞ തൂവല്. അത് ഈ ഈ സാക്ഷ്യമാണ് എനിക്ക് ഇന്നേ ദിവസം എല്ലാവരോടും പറയാനായിട്ട് എനിക്ക് തോന്നിപ്പിച്ചത്. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Good evening.
കാണുന്നു ഈ തിരുവോസ്തിയിൽ നാഥന്റെ തിരുമുഖമിന്നു ഞാൻ. ജീവൻ തുളുമ്പും രൂപം തെളിവായി കാൺമതിനായി എൻ വിശ്വാസ കണ്ണുകൾ അവൻ തുറന്നു. സ്നേഹിക്കാനായി മാത്രമവൻ മാനുഷനായി മണ്ണിൽ അവതരിച്ചു. താൻ സ്നേഹിച്ചവരെ അന്ത്യം വരെയും സ്നേഹിച്ചു, ജീവന് തുല്യം സ്നേഹിച്ചു. എന്നോടൊന്നായി തീർന്നിടുവാൻ കൂദാശയിലവൻ വാഴുന്നു. എൻ വേദനകൾ തൻ സ്നേഹം മൂലം മാറ്റിടുവാൻ നാഥൻ എന്നിൽ വാഴുന്നു. കാണുന്നു ഈ തിരുവോസ്തിയിൽ നാഥന്റെ തിരുമുഖമിന്നു ഞാൻ. ജീവൻ തുളുമ്പും രൂപം തെളിവായി കാൺമതിനായി എൻ വിശ്വാസ കണ്ണുകൾ അവൻ തുറന്നു. എന്നോടൊന്നായി തീർന്നിടുവാൻ കൂദാശയിലവൻ വാഴുന്നു. എൻ വേദനകൾ തൻ സ്നേഹം മൂലം മാറ്റിടുവാൻ നാഥൻ എന്നിൽ വാഴുന്നു. നാഥൻ എന്നിൽ വാഴുന്നു. എല്ലാവർക്കും ഗുഡ് ഈവനിങ്.